അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയായിട്ട് ഓരോ വിഷമവും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത. അതുപോലെ തന്നെ വാട്സപ്പിലും ഒരുപാട് പേര് വന്നിട്ട് ഓരോ വിഷമവും പ്രയാസവും ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് അവരുടെ വിഷമങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യണം. അതേപോലെ വീഡിയോ ഇത്ത പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളുമുണ്ട്, നിങ്ങൾ വീഡിയോയിൽ ദുആ ചെയ്യാൻ പറയണമെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട്. അപ്പം നിങ്ങളോടാണ് പറയുന്നത്, ഒരുപാട് പേര് നിങ്ങളോട് വീഡിയോ പറയുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകമായിട്ട് പറയണം, മനസ്സിലൊരുപാട് പ്രയാസമുണ്ട്. അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരൊക്കെ പ്രത്യേകമായിട്ട് എന്നോട് പറയാൻ പറഞ്ഞതാണ് നിങ്ങളോടൊക്കെ അവരോടൊക്കെ ദുആ ചെയ്യാൻ പറയണം, ആരുടെ ദുആ ആണല്ലോ സ്വീകരിക്കുക എന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പം നിങ്ങളൊക്കെ അവരെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും അസുഖങ്ങളൊക്കെ മാറിക്കിട്ടാൻ ദുആ ചെയ്യുന്ന സമയത്ത് അവരൊക്കെ മനസ്സിൽ വെക്കുക. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. എന്ത് പ്രയാസമാണെങ്കിലും അസുഖമാണെങ്കിലുമൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച പകലാണല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച രാവിലൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരതൊക്കെ കേട്ടിട്ട് വാട്സപ്പ് എൻ്റെ നമ്പർ അറിയാവുന്നവർ വാട്സപ്പിലൂടെ വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവാത്ത ഉമ്മമാരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ സലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച രാവിലെ 1000 തവണ. അത് ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് 1000 തവണ ചൊല്ലാൻ ഒരുപാട് സമയം വേണം. അപ്പം വെള്ളിയാഴ്ച സുബൈൻ്റെ മുന്നേ ആയിട്ടൊക്കെ ചൊല്ലി തീർത്താൽ പോരെ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ എന്ത് കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നലെ വെള്ളിയാഴ്ച രാവിലൊക്കെ യാസീനും അതുപോലെ സ്വലാത്തുമൊക്കെ നിയ്യത്താക്കി ഓതിയത്. അതൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, നമ്മുടെ മനസ്സിന് തന്നെ സമാധാനവും സന്തോഷവും തരട്ടെ. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റിത്തരട്ടെ. പണത്തിൻ്റെ ബുദ്ധിമുട്ടാണോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണോ, കടം കൊണ്ട് വല്ലാണ്ട് ടെൻഷനിലാണോ, അങ്ങനെയൊക്കെ ഉള്ളവർ അതൊക്കെ വീട്ടാനുള്ളൊരു മാർഗം, ഹലാലായിട്ടുള്ള ഒരു മാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നും ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ചൊല്ലേണ്ട ദിക്റാണത്. അതായത് അസർ നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചൊല്ലുക. അല്ല നിസ്കാരം കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലിയാലും മതി. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായൊരു രീതിയിൽ ചൊല്ലണം. അതായത് സംസാരിക്കാതെ ചൊല്ലിത്തീർക്കുക. ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഒരു സമാധാനത്തോടെ നല്ല മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. ഈ പറയുന്ന ഈ കാര്യവും ചെറിയ ദിക്റാണ്, 1000 തവണയാണ് ഇത് ചൊല്ലി തീർക്കേണ്ടത്. അപ്പം സമയം മനസ്സിലായില്ലേ? അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അസർ മുതൽ മഗ്‌രിബ് വരെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയം വെച്ച് തന്നെ നിങ്ങളിത് ചൊല്ലുക. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട്, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങളെ മനസ്സിലുള്ള എന്തൊരു ആഗ്രഹവും ഹലാലായിട്ടുള്ള എന്തൊരാഗ്രഹവും മനസ്സിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ ചൊല്ലി നോക്കുക. മഹത്തായിട്ടുള്ളൊരു സമയമാണ്, ശ്രേഷ്ഠതയുള്ളൊരു സമയവും കൂടിയാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ നിങ്ങളിത് ചൊല്ലാൻ നോക്കുക കേട്ടോ. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് വേറെ ഒന്നും സംസാരിക്കാതെ ഈ ഒരു ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. എന്ത് കാര്യം മനസ്സിൽ വെച്ചാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ഇൻഷാ അല്ലാ ചൊല്ലാൻ പോകുന്നത്, ആ ഒരു കാര്യം അള്ളാഹു പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ആഗ്രഹത്തിനും ഇത് നിയ്യത്താക്കിയിട്ട് ഇന്ന് അസറിൻ്റെ ശേഷം ചൊല്ലിത്തീർക്കുക. മഗ്‌രിബിന് മുന്നേ ആയിട്ട് ഇൻഷാ അല്ലാ ചൊല്ലിത്തീർക്കുക കേട്ടോ. അപ്പോൾ ദിക്ർ ഏതാണെന്ന് പറയാം. നമ്മളെപ്പോഴും ചൊല്ലി പോരാറുള്ളൊരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ. അപ്പോൾ ഈ ഒരു ദിക്റാണ് ചൊല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമ്മളെപ്പോഴും ചൊല്ലേണ്ട ഒരു ദിക്റാണിത്. ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് നമ്മൾ അധികരിപ്പിക്കണം. അപ്പം ഈ ഒരു ദിക്റാണ് ഇത്. ഈ വീഡിയോയിൽ ഞാനിപ്പോൾ പറയുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. എന്തൊരിക്കലും എൻ്റെ കാര്യം ഇനി നടക്കില്ല, ഇനി അത് നടക്കാൻ സമയവുമില്ല, ഡേറ്റ് സമയമായിട്ടുണ്ട്, നമുക്കൊരാവശ്യമുണ്ട് എന്ന് കരുതുക. ആ ഒരാവശ്യം അടുത്ത് വരികയാണ്, അല്ലെങ്കിൽ നാളെ മറ്റന്നാളൊക്കെയാണ് ആ ഒരു കാര്യമുള്ളത്, ഇനി എനിക്ക് ആ കാര്യം നടന്ന് കിട്ടില്ല എന്നൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത് എങ്കിൽ പോലും ഈ പറഞ്ഞ കാര്യം ഇന്ന് അസറിൻ്റെ ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ 1000 തവണ ചൊല്ലിത്തീർക്കുക. ചൊല്ലേണ്ട രൂപം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വേറെ കുറച്ച് സംസാരിക്കുക, ഒരു 10 100 ചൊല്ലുക. അതിൻ്റെ ശേഷം പിന്നെ കുറേ സംസാരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ ചൊല്ലുക. ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഹറാമായിട്ടുള്ള അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തിനും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പം ഹലാലായിട്ടുള്ള അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കാര്യം ഇതേപോലെ ചെയ്തു നോക്കുക.
അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണിത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. ഒരുപാട് തവണ ഒരു ദിവസം ഒരു 100 എണ്ണമെങ്കിലും നമ്മളിത് ചൊല്ലണം. അപ്പം ഈ ഒരു ദിക്റും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റും അതുപോലെ അൽഹംദുലില്ലാ അള്ളാഹിലേക്ക് ഹംദ് പറയുക, ഈ ഒരു ദിക്റൊക്കെ നമ്മൾ എല്ലാ ദിവസവും നമുക്ക് ഒരു 10 എണ്ണമാണ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും നമ്മളിതൊക്കെ നിത്യജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അതുപോലെ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഒക്കെ അതൊക്കെ, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ, ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ ദിവസം ഒരു പുസ്തകത്തിലൊക്കെ ഒന്ന് എഴുതിയിട്ട് അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ തന്നെ ഒന്ന് വെച്ചാൽ മതി. ഇന്ന സമയത്ത് ഇന്ന നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു ദിക്ർ ഞാനൊരു 100 എണ്ണം ചൊല്ലും, അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷം നമുക്കൊരു ഒഴിവുള്ള സമയമൊക്കെ ആയിട്ട് ഒരുപാടായിട്ട് ഇങ്ങനെ ചൊല്ലുക. കൂടുതലായിട്ട് നമുക്ക് എപ്പോഴും ഒഴിവുണ്ടാവില്ല, കാരണം നമ്മൾ സ്ത്രീകളാണല്ലോ, നമുക്കൊരുപാട് ജോലികൾ തീർക്കാനുണ്ടാവും അല്ലേ, മക്കളെ കാര്യങ്ങൾ നോക്കാനുണ്ടാവും, അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പം ഇതിനായിട്ടൊന്നും ഒരു സമയം എന്തായാലും ഉണ്ടാവില്ല, അതിനായിട്ടൊരു സമയം വരില്ലല്ലോ. ഉള്ള സമയത്തിൽ നിന്ന് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം മാറ്റി വെക്കുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷവും നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഒരു 3 യാസീൻ ഓതണം. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്. പറയാനുള്ള കാരണം എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്നവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പം അത് കേൾക്കാത്തവരായിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പം അവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. അപ്പം അവർക്കും ഇത് അറിയുമ്പം അവരും ഇതേപോലെ ഓതിപ്പോരും. അവരുടെ ജീവിതത്തിലും സമാധാനവും സന്തോഷവും ഇങ്ങനെ അള്ളാഹു ഇട്ടുകൊടുക്കും അല്ലേ. വേണ്ടാത്ത എന്താ പറയുക കണ്ണേറ്, മുസീബത്ത് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു എടുത്തു കളയും. അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇന്നും നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും നിങ്ങൾ ഓതണം. വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലുമൊക്കെ ഒരു 3 യാസീൻ നിർബന്ധമായിട്ടും ഓതുക. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യമൊന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നിങ്ങളെ മനസ്സിലുള്ള ഒരാഗ്രഹം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്തോ ഒരു മനസ്സിലെ ഇടങ്ങേറ്, പ്രയാസം എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേപോലെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ 1000 തവണയായിട്ട് നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ നിങ്ങളെ മനസ്സിൽ എന്തൊരാവശ്യത്തിനാണോ ആഗ്രഹത്തിനാണോ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്തൊരു ഭാഗത്തിലൂടെ അള്ളാഹു നിങ്ങളാ കാര്യം നിറവേറ്റി തരട്ടെ. ആമീൻ.
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷവും നിങ്ങൾ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ ഒക്കെ പേരിൽ യാസീനൊക്കെ നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ ഓതിപ്പോരുക. അതൊക്കെ ഒരു നല്ലതാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ ഒക്കെ നടക്കാനും അതുപോലെ ഇടങ്ങേറുകളൊക്കെ നീങ്ങിപ്പോകാനും ഒക്കെ ഒരു കാവലാണതൊക്കെ. അതുപോലെ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ഒരു ദിക്ർ ചൊല്ലാൻ പറ്റുന്നതാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ കേട്ടോ. അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റും. ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളൊന്നും നമുക്ക് ഓതാൻ പറ്റില്ല അല്ലേ? അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറും പ്രയാസവും വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ് ഓരോ ദിക്റ് സ്വലാത്ത് ഓരോ ആയത്തുകളൊക്കെ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പം ഇന്നത്തെ ഈ സമയം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത് കേട്ടോ. അസറിൻ്റെ ശേഷം തൊട്ട് മഗ്‌രിബിൻ്റെ സമയം വരെ വളരെ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു ടൈമാണ്. അത് എല്ലാ ദിവസവും നിങ്ങൾ മനസ്സിൽ വെക്കുക. വെള്ളിയാഴ്ച ദിവസം വരുന്ന സമയത്ത് അസറിൻ്റെ ആ ഒരു സമയത്ത് നിങ്ങളിപ്പം സ്വലാത്തായാലും ഏതെങ്കിലും ദിക്റൊക്കെ ആയിട്ട് നിങ്ങൾ നിയ്യത്താക്കുക. ഇപ്പം ഞാൻ ഈ ഇന്ന് പറഞ്ഞ ഈ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റ് നിങ്ങൾ ചൊല്ലുക. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ. ഓരോ ദിവസം ഓരോ നമ്മൾ മനുഷ്യന്മാരല്ലേ, ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നമ്മൾ വിചാരിക്കാതെ നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ട് വരിക. അപ്പം അങ്ങനെയുള്ളൊക്കെ ഇടങ്ങേറൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ അസറിൻ്റെ സമയത്തോ അല്ലെങ്കിൽ സുബൈൻ്റെ സമയത്തോ ഏത് സമയത്തായാലും മതി, വെള്ളിയാഴ്ച ദിവസമൊക്കെ വരുന്ന സമയത്ത് അസറിൻ്റെ ഒരു സമയത്തായിട്ട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇടങ്ങേറ് മനസ്സിനൊരു സമാധാനം കിട്ടില്ല അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതേപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്റില്ലേ, നമുക്കാകെ നമ്മൾ ഒരു വല്ലാണ്ടൊരു പ്രയാസത്തിലാണെന്ന് വിചാരിക്കുക, ഒരു ടെൻഷൻ നമുക്ക് വന്ന്, ആ ഒരു ടെൻഷൻ നമുക്ക് വന്ന് നമ്മളാകെ പൊട്ടിക്കരഞ്ഞ് എന്താ ചെയ്യുക റബ്ബേ എന്ന് പറഞ്ഞ് നമ്മളെ അടുത്തുള്ള നമ്മളെ അധികമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരെ കൊണ്ട് നമ്മൾ ആ വിഷമങ്ങളൊക്കെ നമ്മൾ പൊട്ടിക്കരഞ്ഞ് പറയും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു ദിക്റില്ലേ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റ് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് ചെല്ലുക. എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്, എൻ്റെ എല്ലാ കാര്യവും എൻ്റെ റബ്ബ് എനിക്ക് റാഹത്താക്കി തരും എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ ഇങ്ങനെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചെല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരട്ടെ. എന്തൊരു കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹു പെട്ടെന്ന് തന്നെ റാഹത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. അപ്പം നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു കുടുംബമാണ് അല്ലേ? ഇഷ്ക് മദീന എന്നൊരു കുടുംബമാണ് നമ്മൾ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതിലൊരുപാട് പേര് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത്ത നിങ്ങൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ പറയണം, അവരൊക്കെ ദുആ ചെയ്യട്ടെ, ആരെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്നറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട്. അപ്പം നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ മനസ്സിലുള്ള കാര്യം എന്താണോ ആ ഒരു കാര്യം അവർക്ക് സമാധാനത്തിലാക്കി കൊടുക്ക്. എന്തൊരു വിഷമത്തിലാണ് അവരെ മനസ്സ് തേങ്ങുന്നത്, ആ ഒരു പ്രയാസം നീ തീർത്ത് കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരെയും നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ ഒരു ഉമ്മ, ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസുഖം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണ്, ഇത്ത പറയുന്ന വീഡിയോ പറയുന്ന സമയത്ത് ദുആയിൽ അവരോട് ദുആ ചെയ്യാൻ പറയണമെന്ന്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, മക്കളില്ലാതെ ഒരുപാട് വർഷമായി, നിങ്ങൾ വീഡിയോ പറയുന്ന സമയത്ത് ദുആ ചെയ്യാൻ പറയണം ഇത്ത എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളെ ഒരു സഹോദരിയായിട്ട് അല്ലെങ്കിൽ ഒരു ഉമ്മയായിട്ട് അവരെയൊക്കെ കാണുക, എല്ലാവരെയും, എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ആരും മറന്നു പോകരുത്. അള്ള ചിലപ്പോൾ നമ്മൾ ചിലപ്പം ആളെ കാണുന്ന സമയത്ത് വിചാരിക്കും അവനെ ഒന്നും ദുആ ചെയ്താൽ അള്ള സ്വീകരിക്കില്ല എന്ന്. പക്ഷെ ചിലപ്പം അവൻ നിസ്കരിക്കാത്തവരും നോമ്പെടുക്കാത്തവനും അള്ളാഹിനെ പേടിക്കാത്തവനൊക്കെ ആയിരിക്കും. എന്തെങ്കിലും ഒരു നന്മ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് അയാൾ ചെയ്തിട്ടുണ്ടാവും. അത് മതി അള്ളാഹ് അവരെ ദുആ സ്വീകരിക്കാൻ. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ട് ആരെയും വിലയിരുത്തരുത്. അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവൻ നിസ്കരിക്കില്ല. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളാണെന്ന് നമുക്കറിയില്ലല്ലോ. അള്ളാഹ് അവനെ എന്തെങ്കിലും ഒരു കാര്യത്തോണ്ട് അള്ളാഹ് സ്നേഹിക്കുന്നുണ്ടെങ്കിലോ. അപ്പം ആരെയും നമ്മൾ ചെറുതായിട്ട് കാണരുത്. അവരെ അല്ലെങ്കിൽ കുറേ താടിയും കുറേ തലയെക്കെട്ടും കെട്ടിയിട്ട് വലിയ താടിയൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് അവർ ദുആ ചെയ്താൽ മാത്രമാണ് അള്ളാഹ് സ്വീകരിക്കുക. അങ്ങനെയൊന്നുമില്ല. അള്ളാഹിൻ്റെ അടിമകളാണ് നാം എല്ലാവരും. അപ്പം അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളാരാണെന്ന് അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുക. അപ്പം മുസ്ലിമായ ഒരാളെ കാണുന്ന സമയത്ത് നമ്മുടെ ഇടങ്ങേറൊക്കെ നമുക്ക് പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പം അവരോടൊക്കെ പറയുക, നിങ്ങൾ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ, മറന്നു പോകരുത് എന്ന് അവരോട് പറയുക, എപ്പോഴും പറയുക. അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് ദുആ അള്ളാഹ് ആമീൻ നമ്മൾ സ്വീകരിച്ചല്ലോ, നമ്മൾ കഴിച്ചിലായില്ലേ, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടില്ലേ, നമ്മുടെ ഇടങ്ങേറൊക്കെ മാറിക്കിട്ടില്ലേ. അതുകൊണ്ട് എല്ലാ മുസ്ലിമായ ഒരാളെ കാണുന്ന സമയത്തൊക്കെ നമുക്ക് ആദ്യം പറയേണ്ടത് നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കുടുംബമാണ്. ഇഷ്ക് മദീന എന്ന കുടുംബമാണ്. ഉമ്മമാരാണ്, അനിയത്തിമാരാണ്, ജ്യേഷ്ഠത്തിമാരാണ്, അങ്ങനെയുള്ള അവരാണ് നമ്മളെല്ലാവരും. അതുപോലെ നമ്മളെല്ലാവരും ഒരു കുടുംബമാണ് എന്ന് കരുതി എല്ലാവരെയും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ഇഷ്ക് മദീനയിലുള്ള എൻ്റെ സഹോദരിമാർ, എൻ്റെ ഉമ്മമാർ, അവരൊക്കെ ഒരുപാട് പ്രയാസത്തിലാണ്. അവരൊക്കെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും റബ്ബേ നീ തീർത്ത് കൊടുക്കണേ എന്ന് ദുആയിൽ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. അതേപോലെ തന്നെ ഇന്നും നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് ചൊല്ലുക. 1000 സ്വലാത്തെങ്കിലും ചുരുങ്ങിയത്. ഇനിയിപ്പം സ്വലാത്തുൽ ഫാത്തി തന്നെ ചെല്ലണമെന്നൊന്നുമില്ല, ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ ചെല്ലണമെന്നൊന്നുമില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തുണ്ടല്ലോ, ആ ഒരു സ്വലാത്ത് ചൊല്ലിയാലും മതി. സ്വലാത്ത് ചെല്ലുന്നത് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് ചെല്ലുക. അല്ലാണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചെല്ലുന്നുണ്ട്, പക്ഷേ എന്താണ് മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്തയും വെച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ചെല്ലുന്ന സമയത്ത് നമ്മൾ ആരെ പേരിലാണ് സ്വലാത്ത് ചെല്ലുന്നത്? നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ അവരിങ്ങനെ പറയുന്ന സമയത്ത് വാട്സപ്പിൽ ഇങ്ങനെ അവർ പറയാറുണ്ട്, ഒരുപാട് ആഗ്രഹമുണ്ട് ഇത്ത ഉംറക്ക് പോവാൻ, പക്ഷേ ഒരിക്കലും നടക്കില്ല എന്ന്. അങ്ങനെ ഒരിക്കലും കരുതരുത്. പണമില്ലാത്തത് കൊണ്ടാവും നമ്മൾ മനസ്സ് നമ്മൾ വിചാരിക്കുന്നത് എനിക്കൊന്നും അങ്ങനെയുള്ളൊരു ഭാഗ്യം അള്ള തരില്ല എന്ന്. പക്ഷേ പണം വേണ്ട, പണം അള്ള നിങ്ങൾക്ക് തരും. സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി. എങ്ങനെ ചെല്ലണം? ഒരു ദിവസം മാത്രം അല്ലെങ്കിൽ ഒരു മാസം സ്വലാത്ത് തുടരെയായിട്ട് ചൊല്ലിയിട്ട് പിന്നെ സ്വലാത്തും ദിക്റും ഒന്നുമില്ല, ആ ഒരു രീതിയിലല്ല ചൊല്ലേണ്ടത്. നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും 10 സ്വലാത്താണ് നിങ്ങൾക്ക് ഓരോ ദിവസം ചെല്ലാൻ പറ്റുന്നത് എങ്കിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ മതി. അത് ജീവിതാവസാനം വരെ എൻ്റെ ജീവിതത്തിൽ എനിക്കല്ല ശ്വാസം തന്ന മരണം അടുക്കുന്നത് വരെ, എൻ്റെ ശ്വാസം അള്ളാഹു എടുക്കുന്നത് വരെ, എൻ്റെ റൂഹ് അള്ളാഹ് എടുത്ത് കൊണ്ടുപോകുന്നത് വരെ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചെല്ലുമെന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. അപ്പം നിങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി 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 നിങ്ങളൊരിക്കലും വിചാരിക്കാത്തൊരു വഴിക്കൂടെ നിങ്ങൾക്ക് ഉംറക്ക് പോകാനുള്ളൊരു ചാൻസ് അള്ളാഹ് തരും. നിങ്ങൾ തന്നെ അമ്പരന്ന് പോവും. അതുകൊണ്ടാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും ഓതുക, മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിക്കുക. നമ്മളിപ്പോൾ എന്തെങ്കിലും ഖുർആനൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതുക, എന്നിട്ട് പിന്നെ ആ ഖുർആൻ ഓതുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. ആദ്യം നമ്മൾ ഇനിയിപ്പം നമ്മളിപ്പം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊക്കെ ഒന്ന് ചെല്ലാനിരിക്കുകയാണ്. 1000 തവണയൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിൽ 100 തവണ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറച്ച് ദിക്റൊക്കെ ചെല്ലണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 10 സ്വലാത്തട് ചെല്ലുക. എന്നിട്ട് ആ ദിക്റും ഇതൊക്കെ ചൊല്ലിപ്പോരുക. അങ്ങനെയൊക്കെ മുത്ത് റസൂലിനോട് ആ ഇഷ്ടം ആദ്യം മനസ്സിൽ വെക്കുക. ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം കഴിഞ്ഞിട്ട് വേറെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെയും മുത്ത് റസൂലിനെയൊക്കെ ധാരാളമായിട്ട് ഇഷ്ടപ്പെടുക. അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എന്ത് കാര്യവും, നമ്മൾ എന്ത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത്, ഇടങ്ങേറാവുന്നത്, ആ എന്ത് കാര്യമായാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊരിക്കലും വിചാരിക്കാത്ത ഒരു വഴിക്കൂടെ നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഒരു മോളുണ്ട്, കല്യാണപ്രായമായിട്ടിരിക്കുകയാണ്. ഒരു വഴി നമുക്കില്ല. മോളെ കല്യാണം കഴിക്കണേ കുറച്ച് പണവും കാശും പണ്ടങ്ങളൊക്കെ കൊടുക്കാനുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ റബ്ബെ ചെയ്യുക എന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവേണ്ടി വരില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു പോരുന്ന ഒരാളാണ് എങ്കിൽ നമുക്ക് അള്ളാഹു ഒരു വഴി, ഒരു മാർഗം അള്ളാഹ് കാണിച്ചു തരും. നമ്മൾ കുടുങ്ങില്ല, എവിടെയും നമ്മൾ കുടുങ്ങില്ല. ആ കുടുക്കിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ നോക്കുക ഇൻഷാ അള്ളാഹ്. ഇത് പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളിപ്പം ഒരു 2-3 ദിവസമായിട്ട് സ്വലാത്തും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനും ഫാത്തിയൊക്കെ ഓതി എന്ന് വിചാരിക്കുക. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ്, ഞാനിപ്പോൾ കുറച്ചായില്ലേ സ്വലാത്തും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ ഓതുന്നു, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഇന്ന് ഓതിയിട്ട് നാളെ തന്നെ നമ്മളെ കാര്യം നടക്കുമെന്നോ അല്ലെങ്കിൽ മോളെ കല്യാണം കെട്ടിക്കാൻ പണം എവിടെന്നെങ്കിലും കിട്ടുമെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ പതിവാക്കി കൊണ്ടുവരിക. നിങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് നോക്കുക. അതുപോലെ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എന്തൊരു ഹലാലായിട്ടുള്ള കാര്യവും നിറവേറിക്കിട്ടാൻ ചൊല്ലി നോക്കുക. ഒരിക്കലും ഇനി നടക്കില്ല എൻ്റെ ആ കാര്യം എന്നൊക്കെ കരുതി ഇരിക്കുകയാണെങ്കിൽ പോലും അള്ളാഹു ആ കാര്യം നിങ്ങൾക്ക് റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും ഇൻഷാ അല്ലാ. ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ഏൽപ്പിച്ചതാണ് നിങ്ങളോട് ദുആ ചെയ്യാൻ പറയാൻ. അപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് അവരെല്ലാവരെയും മനസ്സിൽ വെക്കുക കേട്ടോ ഇൻഷാ അല്ലാ. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന ദിക്റുകളും ദുആകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.